ഞാൻ വിചാരിച്ച് താക്കോൽ എവിടെയെങ്കിലും പോയി.
കൊട്ടിയം മയ്യനാട് റൂട്ടിൽ ഗവൺമെന്റ് ട്രാൻസിറ്റ് ഹോമിന് സമീപം ആളൊഴിഞ്ഞ പുരയിടത്തിൽ വയോധികനെ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി.
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ സന്ധ്യ സാധാരണ ഒരു പോയാലും
കൊട്ടിയം തെക്കേ തട്ടാരവിള വീട്ടിൽ ജി ബാബു അറുപത്തിയഞ്ചിനെയാണ് ശരീരം മുഴുവൻ കത്തിയ നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് മൃതശരീരം കണ്ടെത്തിയത്.
ഞങ്ങൾ നോക്കിയിട്ട് സാറേ, ഇപ്പോൾ ഇപ്പോൾ ഉടനെ ഉടനെ ചെയ്യാം സാർ, ഇപ്പോൾ തന്നെ വിളിക്കാം.
അങ്ങനെ കൊച്ചുമക്കളിരിക്കെ ചോദിച്ചപ്പം പറഞ്ഞ് അമ്മ പിന്നെ അച്ഛൻ വന്ന് വിളിക്കുന്നെന്ന് പറഞ്ഞു. ചോദിച്ചു എന്തെന്ന് ചോദ്യമില്ലെന്ന് പറഞ്ഞു. അന്നേരം ചോദിച്ചപ്പം പറഞ്ഞ് താക്കോല് കളഞ്ഞു പറഞ്ഞു സ്കൂട്ടറിൻ്റെ. ഞാൻ താക്കോല് കളഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മോനെ താക്കോലില്ലെന്ന് പറയാം അച്ഛൻ്റെ അടുത്ത്. നേരത്തെ ഒരെണ്ണം കളഞ്ഞായിരുന്നെന്ന്. ഞാൻ പറഞ്ഞു ഇനി ഈ ഒരു താക്കോലേ ഉള്ളായിരുന്നു ഇല്ലെന്ന് പറഞ്ഞു. അന്നേരം ഇവിടെ നിന്ന് പറഞ്ഞപ്പം പറഞ്ഞു അത് താക്കോല് തരാൻ പറ അമ്മേൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു ഇല്ലെന്നാ താക്കോല് എൻ്റെ കയ്യിലില്ല, ഉണ്ടെങ്കിൽ അണ്ണ ഒരു കാര്യം ചെയ്തിരുന്നു. അന്നേരം പറഞ്ഞ് പിന്നെ താക്കോല് പിന്നെ സ്കൂട്ടറിൻ്റെ താക്കോല് കളഞ്ഞു പോയി. കളഞ്ഞു പോയി കഴിഞ്ഞ് ഇവിടെ വന്ന് താക്കോല് ചോദിച്ച്. ഞാൻ പറഞ്ഞ് താക്കോലില്ലെന്ന് പറഞ്ഞു. ഞാൻ അണ്ണൻ പത്രം ഇടുന്ന പൈസ മേടിക്കാൻ പോയ വീട്ടിൽ ചെന്ന് ചോ നോക്ക് അവിടെ എവിടെയെങ്കിലും വീണതായിരിക്കുമെന്ന്. അന്നേരം പറഞ്ഞ് പിന്നെ അവിടെ എങ്ങും ഇല്ല താക്കോല്. ഞാൻ പറഞ്ഞു അണ്ണാ അണ്ണ ഒന്നും കൂടെ പോണ പോയി ചോദീര്. അന്നേരം കൊച്ചുങ്ങളധികം മോളെ മക്കളധികം പറഞ്ഞിടാ താക്കോലുണ്ടെങ്കിൽ ഇനി മേടിച്ചോണ്ട് വാ. അന്നേരം ഞാൻ പറഞ്ഞു മോനെ താക്കോലില്ല, എൻ്റെ കയ്യിലുണ്ടെങ്കിൽ തരത്തില്ലേ, താക്കോലില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞും കൊണ്ട് അങ്ങ് ഇറങ്ങിപ്പോയതാണ്. പിന്നത്തെ ഒരു വിവരവും കാണുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പത്ത് അണ്ണനെ തിരക്കി കൊട്ടിയത്തോട്ട് ബാങ്കിൽ പോയി പത്രം കൊടുത്തില്ല.
പിന്നെ എങ്ങനെയാണ് കാണുന്നത്?
അവിടുന്ന് വിളിച്ച് യൂണിയൻ ബാങ്കിൽ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പത്രം ഇപ്പം രാവിലെ.
ഇന്ന് രാവിലെ സംഭവം.
അന്നേരം ഞാൻ രാവിലെ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു പിന്നെ പേപ്പറും കൊണ്ട് കൊടുത്ത് അമ്മച്ചി ഞാൻ അവിടെ എല്ലാം നോക്കിക്കൊണ്ട് വരാമെന്ന്. ഞാൻ ഞാൻ ഇവിടുന്നില്ല താഴെ വരെ പോയി, ഏത് യൂണിയൻ ബാങ്ക് കഴിഞ്ഞിട്ട് താഴെ ചെന്ന് അവിടെ എല്ലാം നോക്കിയിട്ട് വന്നിട്ട് ചെറുകുളത്താൻ്റെ വൈദ്യശാല വരെ നോക്കി റോഡ് ക്രോസ് ചെയ്ത് അവിടെ നിഞ്ഞ് നടന്നു വന്ന് നടന്നു വന്നപ്പോട്ട് ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഈ അയ്യത്ത് ഇവിടെ ഈ പുരയിടത്തിൽ തന്നെ ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴത്തേക്ക് എന്താ ഇവിടെ എന്തുവാ കിടക്കുന്നത്, എന്തോ നമ്മൾ സാധാരണ നിറച്ച് കാടാന്ന് അവിടെ എന്തോ കിടക്കുന്നെന്ന് ഇങ്ങനെ ഞാനൊന്ന് നോക്കി. നോക്കിയപ്പോഴത്തേക്ക് പിന്നെ എന്തോ ഒരു കയ്യേ ഞാൻ കണ്ടോളൂ. ഞാൻ പിന്നെ അങ്ങോട്ട് നോക്കിയില്ല. ഞാൻ ഇവിടെ വന്നിട്ട് പറഞ്ഞു അമ്മച്ചി ആ പുരയിടത്തിൽ എന്തോ ആ കിടക്കുന്ന എന്തുവാന്നറിയാൻ വയ്യ, ഈ അണ്ണനെയും കാണുന്നില്ലല്ലേ. ഞാൻ അപ്പോഴേ മോനെ വിളിച്ചു പറഞ്ഞു.
ഞാൻ മോൻ വന്നു. അപ്പോഴും മോൻ അവിടുന്ന് സാറും ഒക്കെ ആയിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞു, മോനെ ആരാണെന്ന് നോക്കാം, നമുക്ക് ആളറിയാതെ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല ആളാ. അങ്ങനെ പിന്നെ അവർ ആ ഡോക്ടറുമായിട്ട് അങ്ങോട്ട് പോയി. പിന്നത്തെ വിവരമൊന്നും അറിഞ്ഞില്ല.